പെല്ലറ്റ് എന്ന പേരിൽ കോളേജ് യൂണിയൻ തയ്യാറാക്കിയ മാഗസിനെ ചൊല്ലിയാണ് ആക്ഷേപം. അശ്ലീല ചിത്രീകരണങ്ങളും സി പി എം അനുകൂല ലേഖനങ്ങളും അടങ്ങിയതാണ് മാഗസിനെന്ന് എ ബി വി പിയും കെ എസ് യുവും കുറ്റപ്പെടുത്തുന്നു. സമകാലിക രാഷ്ട്രീയ വിഷയങ്ങൾ പ്രമേയമാക്കി വരച്ച കാരിക്കേച്ചറുകളെക്കുറിച്ചാണ് പ്രധാന വിമർശനം. തിയേറ്ററുകളിൽ ദേശീയഗാനം ചൊല്ലുന്നതിനെ പരിഹസിക്കുന്ന ചിത്രീകരണമാണ് ഇതിലൊന്ന്. തോക്കിൻ കുഴലിനെ അശ്ലീലമാക്കിയും ഹിന്ദുത്വ ചിഹ്നമാക്കിയും ചില സന്യാസിമാരെ അനുസ്മരിപ്പിക്കും വിധവും അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം വില കുറഞ്ഞ രാഷ്ട്രീയ പ്രവർത്തനങ്ങളാണെന്ന് കെ എസ് യു നേതാക്കൾ പറഞ്ഞു.
എസ് എഫ് ഐയുടെ കോളേജ് യൂണിയൻ ഇത്തവണ ഇറക്കിയ മാഗസിൻ്റെ അകത്ത് കൃത്യമായി നമ്മുടെ ദേശീയതയെ അപമാനിക്കുന്ന രീതിയിലാണ് അവരുടെ മാഗസീൻ്റെ ആ ഒരു പ്രവർത്തനം നമുക്കെല്ലാവർക്കും വീക്ഷിക്കാൻ വേണ്ടി സാധിക്കുന്നത്.
ദേശസ്നേഹത്തിന്റെ പേരിൽ തിയേറ്ററിൽ ദേശീയഗാനം ചൊല്ലിക്കുന്നവർ തെരുവിൽ മനുസ്മൃതി ചൊല്ലാനാണ് ആവശ്യപ്പെടുന്നതെന്നും മാഗസിനിലെ ലേഖനത്തിലുണ്ട്. ഇത്തരത്തിൽ മാഗസിനെ രാഷ്ട്രീയ പ്രചരണത്തിനുള്ള ആയുധമാക്കിയതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് എ ബി വി പി പ്രവർത്തകർ അറിയിച്ചു. എന്നാൽ മാഗസിനിൽ സമകാലിക പ്രസക്തിയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുക മാത്രമാണ് ചെയ്തതെന്ന് യൂണിയൻ ഭാരവാഹികൾ പറഞ്ഞു. Mathrubhumi news, കണ്ണൂർ.